ഗൈസ്, അപ്പോൾ നമ്മുടെ ഗെയിമിലാണെങ്കിൽ മിസ്റ്ററി ഷോപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോഴാണ് നമ്മൾ മിസ്റ്ററി ഷോപ്പിന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ കയ്യിലുള്ള ഈ ഒരു 305 ഡയമണ്ടും കൊണ്ടാണ് ഗൈസ് ഇന്ന് ഞാൻ പർച്ചേസിനായിട്ട് ഇറങ്ങുന്നത്. പിന്നല്ല, അപ്പോൾ നിങ്ങളിത് ശ്രദ്ധിച്ചാൽ അറിയാം ഗൈസ് എൻ്റെ ശതമാനം എത്രയാണെന്ന്, 90% ഗൈസ്. അപ്പോൾ ആർക്കെങ്കിലും ഇത്രയും ശതമാനം കിട്ടിയിട്ടുണ്ടെന്നൊന്ന് കമൻറ്റ് ഇടണേ ഗൈസ്. അപ്പോൾ എല്ലാത്തിനും നല്ല വിലക്കുറവുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ അപ്പുറത്തെ സെക്ഷനിൽ നിന്നാണ് വല്ലതും മേടിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇവിടുന്ന് ആ ഒരു ഇമോട്ടും കാര്യങ്ങളൊക്കെ അങ്ങ് എടുക്കണമെന്നുണ്ട്, പിന്നെ ബണ്ടിൽ എടുക്കണമെന്നുണ്ട്. ബണ്ടിൽ അത്ര പോരാ, പിന്നെ ഡയമണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം ഗൈസ്. അപ്പോൾ 19 ഡയമണ്ട് എടുത്ത് ഞാൻ ആ ഇമോട്ടും കാര്യങ്ങളൊക്കെ അങ്ങ് പൊക്കിയിട്ടുണ്ട് ഗൈസ്. പിന്നെ അല്ല, കറങ്ങി ചാടുന്ന ഇമോട്ടാണ്, അത്യാവശ്യം നല്ല ഇമോട്ടൊക്കെ ഉണ്ട്, എന്നാലും ഒരു ഇത് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതിലാണെങ്കിൽ ആ പച്ച ഗ്ലൂ വാൾ കൊള്ളാം, ഇമോട്ട് കൊള്ളാം, ആ മുടി കൊള്ളാം. ഇത് മൂന്നും ഞാൻ എടുക്കും കേട്ടോ ഗൈസ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലി ജോയിൻ ചെയ്യുക. എല്ലാ മച്ചാന്മാരും പവറായിട്ട് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇപ്പോൾ നല്ല രീതിക്ക് ഡൗണും കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മൾ പവറാക്കി തിരിച്ചു വരുന്നതായിരിക്കും. അപ്പോൾ കൺഗ്രാറ്റുലേഷൻ ഒക്കെ കാണിച്ചിട്ട് നമ്മൾ ആ മുടിയും കാര്യങ്ങളങ്ങ് പൊക്കിയിട്ടുണ്ട് ഗൈസ്. പിന്നല്ല, വേറെ ലെവൽ മുടി ഗൈസ്. എൻ്റെ മോനെ, ഓറഞ്ചിന് നീല, ഓ സെറ്റ് സാധനം. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് ആ ഇമോട്ടും കാര്യങ്ങളങ്ങ് എടുത്തിട്ടുണ്ട്. ഇമോട്ടും വേറെ ലെവൽ, തിരക്കേടൊന്നും ഇല്ല ഗൈസ്. അപ്പോൾ സ്റ്റോറിലുള്ള ഇമോട്ടാണ്, എന്നാലും കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ ഈ ഒരു മോമുടി എൻ്റെ മോനെ, ഇത് സെറ്റ് സാധനമാണ് കേട്ടോ ഗൈസ്. ഈ മോമുടി എന്ന് എന്തരാ ഒരു സാധനം. പിന്നെ നോക്കുവാണെങ്കിൽ അടിപൊളിയായിട്ട് എനിക്ക് ഈ ഒരു പച്ച ഗ്ലൂകൾ മാത്രമേ ഇഷ്ടപ്പെട്ടുള്ളൂ ഗൈസ്. അതും അങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ 140 ഡയമണ്ടാണ് ഗൈസ് ഉള്ളത്. അപ്പോൾ ബണ്ടിലെടുക്കാൻ എന്തായാലും പറ്റത്തില്ല, കുഴപ്പമില്ല ഗൈസ്, എനിക്കത് വേണ്ട. അപ്പോൾ ഇതിൽ നിന്ന് വേറൊരു സാധനം എടുക്കാനായിട്ടില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് പർച്ചേസ് ചെയ്തോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ഇടുക. പിന്നെ എനിക്കൊരു ഡ്രോപ്പ് വന്നു ഗൈസ്, അതിലെ ഡയമണ്ടാണ്, അല്ലാതെ പൈസ തോനെ പൊട്ടിച്ചൊന്നും എടുത്തതല്ല. അപ്പോൾ ഡ്രോപ്പ് വന്ന സാധനമാണ്. അപ്പം സെറ്റല്ലേ ഗൈസ്. പോണേൻ്റെ തലേന്ന് നമ്മൾ എടുത്ത് മാസ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ബണ്ടിൽ ഇതാണ്, കുഴപ്പമില്ല. ഓക്കെ, പിന്നെ ഞാനിത് എടുക്കാനായിട്ടുള്ള മെയിൻ കാരണം 90% കിട്ടിയിട്ടാണ് ഗൈസ്. അപ്പോൾ 70ഒക്കെ ആണെങ്കിൽ നമ്മൾ നോക്കിയേനെ, പക്ഷേ 90 ഗൈസ്, 90 കിട്ടി നമ്മൾ വിടാൻ പാടില്ലല്ലോ. അപ്പോൾ കറക്റ്റ് ടൈമിൽ എനിക്ക് കിട്ടി, അപ്പോൾ ഞാനിത് അങ്ങ് എടുത്തു. പിന്നെ അല്ല, വേറെ ലെവലാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പിന്നെ തോക്കിൻ്റെ ക്രേറ്റൊക്കെ നോക്കുവാണെങ്കിൽ 4 ഡയമണ്ടേ ഉള്ളൂ ഗൈസ്. എടുക്കണമെന്നുണ്ടായിരുന്നു, ബാക്കി 100 ഡയമണ്ട് വെച്ച് 40 ഡയമണ്ട് 10 എണ്ണം എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ച് വേണ്ടെന്ന്. അപ്പോൾ ഈ ഒരു ഡയമണ്ട് കൊണ്ട് നമുക്ക് വേറെ വല്ല സ്പിൻ ചെയ്യാം ഗൈസ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എല്ലാ വീഡിയോയും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ മികച്ചൊരു തകർപ്പൻ വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാ മച്ചവർക്ക് ബൈ ഗൈസ്.